ഈ ടോപ്പിന് വെറും എൺപത്തെട്ട് രൂപയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് നമ്മുടെ മഞ്ചേരി ഇന്ത്യൻ മാളിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് വരുന്ന ഷോപ്പാണ് കേട്ടോ, ഡ്രസ്സിഫൈ. വൺ കെ ജി ഡ്രസ്സിന് എണ്ണൂറ്റി എൺപത്തെട്ട് രൂപക്കായിട്ട് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസ് കയറിയിട്ട് നേരെ വന്നാൽ അത് അവരുടെ ഷോപ്പാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ നിങ്ങൾ ഈ ഒരു ഡ്രസ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉള്ളിൽ ഒരുപാട് വെസ്റ്റേൺ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെസ്റ്റേൺ ഷോള്, അതേപോലെ ചുരിദാർ, ടോപ്പ്, പാൻറ്റ്. പാൻറ്റൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൊറിയൻ ബാഗി പാൻസൊക്കെ വെറും വൺ ഫിഫ്റ്റി റുപ്പീസിന് വരെ ഉണ്ട് കേട്ടോ. ഒരുപാട് വൈറ്റ് ടോപ്സ്, അതേപോലെ തന്നെ പല കളേഴ്സിലെ ടോപ്സ്, പാൻറ്റിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഞാനും ലിയാനൊക്കെ ഒരുപാട് ലിയാൻ ഒരുപാട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു ഒരു അറുപത് രൂപേൻ്റെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടോപ്പാണ്. കൊറിയൻ ബാഗി പാൻസിലൊക്കെ ഒരുപാട് കളക്ഷൻസ് പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ ഒരു പാൻറ്റ് എടുത്ത് ഞാൻ തൂക്കിയപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു കൊറിയൻ ബാഗി പാൻറ്റിന് കിട്ടുന്നത്. നമുക്ക് ഒരുപാട് ഓൺലൈൻ ഷോപ്പിംഗ് ഫ്ലിപ്കാർട്ട് എന്താണ് മീഷോയിൽ അവൈലബിൾ ആണെങ്കിലും നമുക്കൊന്ന് ഇട്ട് വെക്കാൻ പറ്റില്ലല്ലോ. ഇത് നമുക്ക് ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബെസ്റ്റ് ഓൾ ടൈം മോഡലായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണ് നമ്മുടെ എനിമൽ പ്രിൻ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് നമ്മൾ തൂക്കാൻ പോവാണ്. തൂക്കിയപ്പോൾ വെറും നൂറ്റി നാൽപ്പത്താറ് രൂപയാണ് ഈ ഒരു ടോപ്പിന് ചാർജ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര വേർത്തി ആയിട്ടുള്ളൊരു ടോപ്പാണ്. അടുത്തതായിട്ട് നമ്മുടെ ഇവിടുത്തെ ഷോളാണ് കേട്ടോ നമ്മൾ തൂക്കാൻ പോകുന്നത്. ഷോളിന് വെറും നൂറ്റി പതിനഞ്ച് രൂപയാണ് ഈ ഒരു വൈറ്റ് ഷോളിന്. ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ, പല കളേഴ്സും അവൈലബിൾ ആണ് ഇവിടെ. ഷോള്, പാൻറ്റ്, നൈറ്റി, ചുരിദാർ, അതേപോലെ തന്നെ ക്രോപ്പ് ടോപ്പ്, അതേപോലെ നമുക്ക് ഫ്രോക്ക്, കുറേ ടൈപ്പ് ഓഫ് പാൻസ്, ജീൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ചുരിദാർ സെറ്റൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു പാൻറ്റിന് നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു ഗ്രീൻ പാൻറ്റും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ വന്നത്. അതേപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് പാൻറ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ ബ്ലാക്ക് പാൻറ്റിന് നാനൂറ്റി മുപ്പത് സംതിങ് ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് വൈറ്റ് ടോപ്സും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ചില ഐറ്റംസൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ ഉണ്ട്. വെറൈറ്റി പാൻറ്റിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. നോർമൽ നമ്മൾ ജീൻസും ലെഗി ജെഗിൻസും അതേപോലെ തന്നെ കൊറിയൻ ബാഗി പാൻറ്റ് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി പാൻസും അവൈലബിൾ ആണ്. ഈ ഒരു ടോപ്പ് ഇവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വെയിറ്റും കൂടെ ഒന്ന് നോക്കി. അത് വരുന്നത് അതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തെട്ട് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പും അതേപോലെ ഷർട്ട്സൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഈ ഒരു ഷർട്ടൊക്കെ നമുക്ക് എപ്പോഴും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഷർട്ടാണ്. അതേപോലെ ഈ ഒരു പിങ്ക് ഡ്രസ്സൊക്കെ, പിന്നെ അതേപോലെ നമുക്ക് സ്കേർട്ടിക്ക് പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ ഇത്. ഷോർട്സിൽ മാത്രമല്ല നമുക്ക് നീ ലെങ്ത് ടോപ്പിലും അത്യാവശ്യം നല്ല കളക്ഷൻസും വരുന്നുണ്ട് കേട്ടോ. ഇതും നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയൊരു ഗൗണാണ്. ഇത് നല്ല ഭംഗിയുണ്ട്, ഒരു ഫ്രോക്ക് പോലെ. ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് ഈ ഒരു ഡ്രസ്സൊന്നും വലിയ ഫിറ്റ് റെഡി ആവാത്തതുകൊണ്ട് ഞാൻ ഇവളെ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വരാതിരിക്കാൻ കാരണം. നമ്മളുടെ എല്ലാവരുടെ ടേസ്റ്റും സെയിം അല്ലല്ലോ. ജിം ഷോർട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ലോങ് ഡ്രസ്സ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ എൻ്റെ പേഴ്സണലി ഒരു ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഡ്രസ്സിഫൈ.
western ഡ്രസ്സിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് ഒരു ഡ്രസ്സ് കിട്ടും. ആ, പിന്നെ ഇവർ കോണ്ടാക്ട് ചെയ്താൽ മതി ട്ടോ. പുതിയ സ്റ്റോക്ക് വരുന്നത് അറിയണമെങ്കിൽ ഇവർ കോണ്ടാക്ട് ചെയ്തിട്ട് ഷോപ്പിലേക്ക് വന്നാൽ മതി കേട്ടോ. അപ്പോൾ thanks for watching, bye.